നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പതിനഞ്ചോളം ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെയാണ് അമേരിക്ക ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കടക്കം ഉപയോഗമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയായി തന്നെയാണ് ഇതിനെ ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്നത്. കാരണം I S ഭീകരരുടെ ആക്രമണം പല രാജ്യങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ. ഈ സാഹചര്യത്തിലാണ് ഇറാഖിൽ നടന്ന സൈനിക നടപടിക്കിടയിൽ ആറ് അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റതായും മൂന്ന് അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അമേരിക്കൻ സൈനികർക്കുണ്ടായ പരിക്കുകളൊന്നും തന്നെ സാരമുള്ളതല്ല എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ഇറാഖിലെ അൻബറിലാണ് സൈനിക ഓപ്പറേഷൻ സംഭവിച്ചത്. ഐ എസിലെ നേതൃനിരയിലുണ്ടായിരുന്ന പ്രമുഖരായ ചിലരാണ് ഈ കൊല്ലപ്പെട്ടവർ. ഇറാഖി സുരക്ഷാ സേനയുമായി ചേർന്ന് അവരുടെ പങ്കാളിത്തത്തോടെയാണ് റെയ്ഡ് നടത്തിയതെന്നും അമേരിക്കൻ സെൻട്രൽ കമാൻഡ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നു. I S പ്രവർത്തകർ നിരവധി ആയുധങ്ങളും ഗ്രനേഡുകളും സ്ഫോടനാത്മക ആത്മഹത്യാ ബെൽറ്റുകളും ഉപയോഗിച്ചുകൊണ്ട് സായുധരായിരുന്നുവെന്നും അമേരിക്കൻ സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കുന്നു. സ്വയം പൊട്ടിത്തെറിക്കുന്ന ബോംബുകളായി തന്നെയാണ് അവർ പോർമുഖത്ത് ഇറങ്ങിയത്. ഈ ഓപ്പറേഷൻ ഇറാഖി പൗരന്മാർക്കും അമേരിക്കൻ പൗരന്മാർക്കും സഖ്യകക്ഷികൾക്കും പങ്കാളികൾക്കുമെതിരെ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതും സംഘടിപ്പിക്കാനും നടത്താനുമുള്ള ഐ എസിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുമെന്നാണ് അമേരിക്കൻ സൈനികരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ശുദ്ധികലശമായി തന്നെയാണ് അമേരിക്ക നോക്കിക്കാണുന്നത്.